എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ബോഗൺവില്ലകളുടെ കമ്പ് നിങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു കാര്യം നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കാനായിട്ടാണ്. നമ്മുടെ കഴിഞ്ഞൊരു വീഡിയോ ഹാർഡ് പ്രൂണിങ്, നമ്മുടെ ഈ മഴക്കാലത്ത് നമുക്ക് ഹാർഡ് പ്രൂണിങ് ചെയ്ത് അടുത്ത ഒരു പൂക്കളുടെ സീസണിലേക്ക് ചെടികളെ ഒരുക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. പലരും കമൻറ്റ് ബോക്സിൽ നമുക്ക് ഈ കമ്പ് വേണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ ഈ കമ്പുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്ന് പറയുന്ന ഒരു പ്രായോഗിക ബുദ്ധിമുട്ട് നിലനിൽക്കുന്നുണ്ടെന്ന് ഞാൻ അതിനകത്ത് അറിയിച്ചിരുന്നു. നമ്മുടെ കയ്യിലിപ്പോൾ ഈ കാണുന്ന ടൈപ്പിലുള്ള ബോഗൻവില്ലകളുടെ കമ്പുകൾ കുറച്ച് പേർക്ക്, ഏതാനും പേർക്ക് മാത്രമേ നൽകാൻ കഴിയുള്ളൂ. കാരണം അത്ര അധികം കമ്പുകളില്ല. നമ്മുടെ വീട്ടിൽ വന്ന് ഒത്തിരി പേര് അത് വാങ്ങിയിട്ട് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഉള്ള കളറുകളിൽ നിന്ന് അധികം നാടനല്ലാത്ത കോമൺ അല്ലാത്ത വെറൈറ്റീസിൻ്റെ ഒരു 10 കമ്പ് വീതം നിങ്ങൾക്ക് ആർക്കെങ്കിലും വളരെ അത്യാവശ്യമുണ്ട്, നിങ്ങളുടെ വീടിൻ്റെ അടുത്ത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നൽകാനായിട്ട് ഉദ്ദേശിക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്ന നമ്മുടെ ഒത്തിരി പേര് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഒത്തിരി പേര് ഇത് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം ഒന്ന് നിങ്ങളെ ഒന്ന് അറിയിക്കുകയാണ്. നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള KSRTC സ്റ്റാൻഡിൽ ലോജിസ്റ്റിക് കൊറിയർ സർവീസ് ഉണ്ടോ എന്നൊന്ന് നിങ്ങൾ അന്വേഷിക്കണം. മിക്കവാറും എല്ലാ യൂണിറ്റിലും ഉണ്ട് കൊറിയർ സർവീസ്. അവിടെ നിങ്ങൾക്ക് പോയി വാങ്ങാൻ സൗകര്യമുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ഈ ഒരു കമ്പ് ഞാൻ വർക്ക് ചെയ്യുന്ന ഓഫീസ് KSRTC ആയതുകൊണ്ട് KSRTCയിലെ ലോജിസ്റ്റിക് കൊറിയർ സർവീസ് വഴി നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ അതിന് നിങ്ങൾ ആദ്യം നിങ്ങളുടെ വീടിൻ്റെ അടുത്താണോ സൗകര്യം ഉണ്ടോയെന്ന് നോക്കണം. മാത്രവുമല്ല ഈ കമ്പുകൾക്ക് കൊറിയർ സർവീസിൻ്റെ ചാർജ്, കൊറിയർ ചാർജുമാകും. അതുപോലെ തന്നെ കമ്പുകൾക്ക് ഒരു ചെറിയൊരു എമൗണ്ടും കൂടി ഞാൻ ഈടാക്കുന്നുണ്ട്. അപ്പോൾ അത് നൽകാൻ നിങ്ങൾക്ക് തയ്യാറുണ്ടെങ്കിൽ ഞാൻ ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഫോൺ നമ്പർ ഇട്ടേക്കാം. ആ നമ്പറിൽ നിങ്ങളൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, വിളിക്കരുത്. അപ്പോൾ ആ നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ ഞാൻ നിങ്ങളെ തിരിച്ച് വിളിച്ചോളാം. അങ്ങനെ ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ, പലരും ചോദിക്കുന്നതുകൊണ്ട് എനിക്ക് എല്ലാവർക്കും എന്തായാലും കമ്പ് കൊടുക്കാൻ പറ്റില്ല. കുറേ പേരൊക്കെ വീട്ടിൽ വന്ന് വാങ്ങിച്ചതുകൊണ്ട് തന്നെ കമ്പുകൾ അത്ര പരിമിതമാണ്. അപ്പം ഇപ്പോൾ ബ്രിസേഡ ഉണ്ടാവും, അതുപോലെ ഗോൾഡൻ സൺഷൈൻ, സുഫിയാൻ ഇന്ത്യയുടെ കുറച്ചുണ്ടാവും, ലേഡീസ് സൈറ, ഫ്ലെയിം യെല്ലോ റെഡ്, അതിൻ്റെ റെഡ്, സ്നോ വൈറ്റ്, അങ്ങനെ ഫയറോപ്പാൽ, അങ്ങനെയുള്ള ചെടികളാണ് ഉള്ളത്. പക്ഷേ ഏതൊക്കെയാണെന്ന് എനിക്ക് സ്പെസിഫൈ ചെയ്ത് തരാൻ പറ്റില്ല. ഞാൻ തരുന്നതിൽ വെറൈറ്റി ഉണ്ടാകും, എങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങിച്ചാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വാങ്ങുക. നിങ്ങൾക്കറിയാം ഈ വെറൈറ്റി ചെടികളൊക്കെ ചെറിയൊരു ചട്ടിക്ക് വരെ 300 തുടങ്ങി മുകളിലേക്ക് വില കൊടുത്ത് ഞാൻ വാങ്ങിയതാണ്. അപ്പോൾ അതിൻ്റെ കമ്പുകൾക്കൊരു ചെറിയ എമൗണ്ട് ഈടാക്കാതെ എനിക്ക് എല്ലാവർക്കും ഫ്രീ ആയിട്ട് കൊടുക്കാൻ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ ആ നമ്പറിലൊന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഞാൻ മെസ്സേജ് ചെയ്യുക, അപ്പോൾ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ ഈ ഒരു കമ്പ് ഇതേപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഇത്രയും വലിപ്പത്തിലാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ ഉദ്ദേശിക്കുന്നത്. ഒരു 6-7 ഇഞ്ച് നീളം ഉണ്ടാവുകയുള്ളൂ. അത് വലിപ്പമുള്ളതും ഉണ്ടാവും, വണ്ണം കുറഞ്ഞുണ്ടാവും. അപ്പോൾ എന്തായാലും ഞാൻ നട്ടിട്ട് ഇതുപോലെ ദേ വെറുതെ ചട്ടിയിൽ കുത്തി വെച്ചിട്ടും മുളച്ചിട്ടുണ്ട്. നമുക്ക് ഇതേപോലെ ഒരു നല്ല എന്താ പറയുക, ഉറയ്ക്കാത്ത നല്ല തരിതരിപ്പായിട്ടുള്ള മണ്ണിൽ, നല്ല കട്ട കൂടാത്ത മണ്ണിൽ നമ്മളത് വെറുതെ കുത്തി വെച്ചാൽ മതി. ഇനി അങ്ങനെ കമ്പ് പിടിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചിരട്ട കത്തിച്ച കരി ഒന്ന് അരച്ചിട്ട് അതിനകത്ത്, അതൊരു റൂട്ടിൻ ഹോർമോണാണ്, അതിനകത്ത് മുക്കിയിട്ട് നിങ്ങൾക്ക് നടാം. അതല്ലെങ്കിൽ റൂട്ടിൻ ഹോർമോൺ മേടിക്കാൻ കിട്ടും, അല്ലെങ്കിൽ അലോവേരയിലൊക്കെ മുക്കിയിട്ട് നട്ടാലും അത് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്തോളൂ. ആദ്യം മെസ്സേജ് ചെയ്യുന്ന 10 പേർക്ക് ഇപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നു. പിന്നെ ഉണ്ടാകുമ്പോൾ ഇനിയും നമുക്കുണ്ടാകും കമ്പ്, അപ്പോൾ ഞാൻ വെട്ടുമ്പോൾ അറിയിച്ചോളാം. നമ്മൾ ഗൂഗിൾ പേ നമ്പറും കൂടി ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിനകത്ത് നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ മതി കേട്ടോ എമൗണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ ബോഗൻവില്ലയുടെ കമ്പ് തരാൻ പറ്റിയില്ല, കുറച്ച് പേർക്കൊക്കെ ഇതിലത്തെ കമ്പുകൾ എത്തിക്കാൻ പറ്റും എന്നുള്ളൊരു സന്തോഷത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.